ഒരു ദേവാലയത്തെ യുദ്ധക്കളമാക്കാൻ ഒരു ദൈവവിശ്വാസിക്ക് കഴിയുമോ? അവരതിന് തുനിയുമോ? ഒരു വൈദികൻ തർക്കത്തിലിരിക്കുന്ന ദേവാലയത്തിൽ കുർബാന ചൊല്ലാൻ ഇറങ്ങി പുറപ്പെടുമോ? കുർബാന നടക്കുന്നതിനിടയിൽ മസിൽ പവർ ഉപയോഗിച്ച് മറ്റൊരു വൈദികൻ അത് തടയാൻ ശ്രമിക്കുമോ? ഇതിനെല്ലാം കാരണങ്ങൾ സൃഷ്ടിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇനിയും മെത്രാന്മാർ ദൈവസ്നേഹത്തെ പറ്റിയും സഭാ ഐക്യത്തെയും പറ്റി ആഹ്വാനങ്ങൾ നടത്തും. ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയും. കാത്തിരുന്ന് തന്നെ കാണണം. മനുഷ്യർ എന്ത് ജീവിതാന്തസ്സിൽ ഉള്ളവരാണെങ്കിലും നിയമത്തോടും നിയമവ്യവസ്ഥകളോടും ബഹുമാനവും ഇത്തിരി പേടിയുമൊക്കെ വേണം. വയോധികനായ ഒരു അച്ഛനെ, അപ്പനാകാൻ പ്രായമുള്ള ഒരു മനുഷ്യനെ കഴുത്തിന് പിടിച്ച് തള്ളി മറിച്ചിട്ടിട്ട് പവിത്രമായി കരുതുന്ന ബലിവസ്തുക്കൾ തട്ടിമറിക്കാൻ നേതൃത്വം നൽകിയ യുവ വൈദികൻ ഇനി ബലിയർപ്പിക്കുവാൻ യോഗ്യനല്ല. ഇവരൊക്കെ എന്ത് ചെയ്താലും സഭയോ പോലീസോ സാക്ഷാൽ ദൈവമോ പോലും ഒന്നും ചെയ്യില്ല എന്ന് ഇവർക്ക് നന്നായി അറിയാം. അച്ഛന്മാരെ സസ്പെൻഡ് ചെയ്താൽ അവർക്ക് വൈദിക മന്ദിരങ്ങളിൽ ചുമ്മാ പോയി താമസിച്ചാൽ മാത്രം മതി. സമയത്ത് ശാപ്പാടിനും ചിലവാക്കാൻ പൈസയ്ക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. എന്നാൽ അപ്പനാവാൻ പ്രായമുള്ള ഒരു മനുഷ്യനെ കയ്യേറ്റം ചെയ്ത് തള്ളി വീഴിച്ച് പരിക്ക് പറ്റിച്ച കുറ്റത്തിന് പോലീസിൽ പരാതി കൊടുത്ത് ആ വൈദികനെ പണി അവസാനിപ്പിച്ച് വീട്ടിൽ പറഞ്ഞു വിട്ടു നോക്കൂ. ഈ അച്ഛനെന്നല്ല, മേലിൽ ഒരച്ഛനും ഇതുപോലുള്ള ഇടങ്ങേറിന് ഇറങ്ങി പുറപ്പെടുകയില്ല. ഇതിന് മുതിരാത്ത മേജർ ആർച്ച് ബിഷപ്പും മറ്റും ആ കസേരയ്ക്ക് യോഗ്യനല്ല എന്ന് തെളിയിച്ച സ്ഥിതിക്ക് ഉടനെ രാജിവെച്ച് പുറത്ത് പോവുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. സഭാപരമായ ശിക്ഷാ നടപടി എടുക്കാൻ കഴിവില്ല എങ്കിൽ വെച്ചൊഴിഞ്ഞു പോകുന്നത് തന്നെയാണ് നല്ലത്. ആക്രമത്തിന് നേതൃത്വം കൊടുത്ത വൈദികനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു സർക്കുലർ പോലും ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഒരുപക്ഷെ അങ്ങനെ ഒരു സസ്പെൻഷൻ കൊടുത്താൽ പോലും ആ വൈദികൻ അതിന് പുല്ല് വില കൊടുത്ത് വീണ്ടും കുർബാന ചൊല്ലി നടക്കും. ആക്രമിച്ച അൽമായമാരെ സഭ എന്തു ചെയ്യും? ജയിലിൽ പിടിച്ചിടുമോ? ഒന്നും ചെയ്യാൻ പോണില്ല. ഇടികിട്ടിയ പാവപ്പെട്ട വയോധിക വൈദികന് പോയത് പോയി. എണ്ണയും കുഴമ്പും മേടിക്കാനുള്ള പണമെങ്കിലും ആ പാവത്തിന് സഭ കൊടുക്കാൻ മനസ്സ് കാണിച്ചാൽ അതെങ്കിലും പുണ്യം. ഒരു കാര്യമേ ഇനി ചെയ്യാനുള്ളൂ, സിനഡിനെ പിരിച്ചുവിട്ട് SYROMALABAR സഭയുടെ സ്വയം ഭരണാധികാരം റോം തിരിച്ചെടുക്കുക. താൽക്കാലികമായി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം മരവിപ്പിക്കുക. ഒരു കാര്യം വ്യക്തമാണ്, ഈ തർക്കങ്ങളിലും വഴക്കുകളിലും ചെറുപ്പക്കാർക്ക് ഒരു പങ്കുമില്ല. പല വഴക്കുകളും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. കുറച്ച് അച്ഛന്മാരും പെൻഷൻ പറ്റിയ വൃദ്ധരും മാത്രമേ ആ സംഘത്തിൽ കാണുകയുള്ളൂ. ഈ സഭയിലെ യുവാക്കളെ അതിൽ കാണുകയില്ല. കാര്യം വ്യക്തമാണ്, ഇന്ന് കേരളത്തിലെ സഭ എന്ന് പറഞ്ഞാൽ മേൽപ്പറഞ്ഞ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. ഒരു ജനക്കൂട്ടം മാത്രമാണ്. ആ ജനക്കൂട്ടത്തിൽ നിന്ന് ആദ്യം പുറച്ചാടി രക്ഷപ്പെട്ടത് ക്രിസ്തു തന്നെയാണ്. ദാ ഇപ്പോൾ യുവാക്കള്.